രാജമാണിക്യം കണ്ടിരുന്നു. അപ്പം ഫഹദ് തന്നെ ഒരു പേഴ്സണൽ ഡിസ്കഷനിൽ പറയണ്ടായി, രാജമാണിക്യം ചട്ടമ്പി നാടൊക്കെയാണ് ഫഹദിന് അതിൻ്റെ അകത്ത് ഒരു റഫറൻസ് ആയതെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് കണ്ടിരുന്നു ആ ചിത്രം? മൈക്ക് കേട്ടു.
എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഫഹദിൻ്റെ സ്റ്റൈല് തന്നെയാണ്. നമ്മുടെ അത് പറയുന്നതൊക്കെ ഒരു കേർട്ടസി, നമ്മളൊരു റെഫറൻസ് വെച്ചാൽ ഓക്കെ. പക്ഷെ അത് is individual പെർഫോമൻസാണ്. ആ കുട്ടിയെന്നുണ്ട് വേണ്ട, ഞാൻ ആ പടത്തിലേ പറയുള്ളൂ, എനിക്കറിയാം.
ആ ഡയലോഗ് ഒന്ന് പറയണമോ? അല്ല, നമുക്ക് ആ ഡയലോഗ് പറയുമ്പോൾ നമുക്കൊരു അല്ല, മിഥുന ആ ഡയലോഗ് മിഥുൻ മമ്മൂക്കയെ കൊണ്ട് പറയിപ്പിച്ചോ? എന്റെ ഡയലോഗ് മമ്മൂക്ക വീണ് കഴിഞ്ഞു.
ഞാൻ വീഴുവാണല്ലോ, ഞാൻ വീഴുവാണെങ്കിൽ എൻ്റെ കൂടെ 10-15 പേരും കൂടെ വീഴും.
ആ മമ്മൂക്ക, ഞങ്ങൾ സിനിമയ്ക്ക് വേണമെങ്കിൽ ഞങ്ങൾ 10-15 പേരുമായിട്ട് സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്?
വീഴരുത്, വീഴരുത്.
പൊളിക്കണ്ട നമുക്ക്, ഒരിക്കലുമില്ല. മുന്നിലിരുന്ന് കണ്ട്
10-15 പേരൂടെ പോവും, ഒരുത്തനും വീഴരുത്. എല്ലാവരും നല്ല എനർജി ആയിട്ട് നിൽക്കണം.
പുഷായിട്ടിരിക്കും.